മൂന്ന് മാസം കൂടുമ്പോൾ ഞാൻ എൻ്റെ മുടിയുടെ അറ്റം മുറിക്കാറുണ്ട് കേട്ടോ. ഒരു ഏഴ് മാസം മുമ്പ് ഞാൻ കുറച്ച് കയറ്റി മുടി വെട്ടിയിട്ടുണ്ടായിരുന്നു. എൻ്റെ വീഡിയോസൊക്കെ കാണുന്നവർക്കറിയാം. അപ്പോൾ ഇന്ന് ഞാൻ ഒരു ഇഞ്ചോളം മുടിയാണ് വെട്ടാനായിട്ട് പോകുന്നത്. കൂടുതലും ചേട്ടായി തന്നെയാണ് എൻ്റെ മുടിയുടെ അറ്റം വെട്ടിത്തരാറ്. എപ്പോഴും എല്ലാവരും പറയണേക്കാട്ടോ, ആണുങ്ങൾ മുടി മുറിക്കുകയാണെങ്കിൽ പെട്ടെന്ന് വളരുന്നു. പൊതുവേ എൻ്റെ മുടി പെട്ടെന്ന് വളരാറുണ്ട്. ഞാൻ നല്ല രീതിയിൽ ഷോർട്ടാക്കിയതായിരുന്നു മുടി. ഇപ്പം നല്ല രീതിയിൽ തന്നെ മുടി വളർന്നിട്ടുണ്ട്. കൂടുതലും ഞാൻ നല്ല രീതിയിൽ മുടി കെയർ ചെയ്യാറുണ്ട്. നമ്മൾ മൂന്ന് മാസം കൂടുമ്പോൾ മുടി വെട്ടണത് എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുടി മുരടിച്ച് പോകുന്നതൊക്കെ മാറ്റിയെടുക്കാൻ പറ്റും. പിന്നെ മുടിയുടെ അറ്റത്ത് സ്പ്ലിറ്റൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് മാറിക്കിട്ടും. അഞ്ച് മക്കളുള്ള ഞാൻ നാല് ഡെലിവറി കഴിഞ്ഞിട്ടും ഇതുപോലെ എങ്ങനെ മുടി മെയിൻറ്റെയിൻ ചെയ്യുന്നതെന്ന് എല്ലാവരും ചോദിക്കാറുണ്ട്. ഞാനാണെങ്കിൽ മുടിയുടെ ജട രാവിലെ കളയും, വൈകുന്നേരം മുടിയുടെ ജട കളയും. പിന്നെ നല്ല നല്ല ഫുഡുകളൊക്കെ എനിക്ക് സമയം കിട്ടുന്നത് പോലെ ഞാൻ കഴിക്കാറുണ്ട്. അതുപോലെ തന്നെ മുടി നല്ല രീതിയിൽ ഞാൻ കെയർ ചെയ്യാറുണ്ട്. ഞാൻ മുടിയിൽ തേക്കണ ഓയിലാണെങ്കിലും ആട്ടെ, hair ടോണർ ആണെങ്കിലും hair പാക്ക് ആണെങ്കിലും എനിക്ക് ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആയിട്ടുള്ളതാണ് ഞാൻ വീഡിയോസായിട്ട് ചെയ്യാറുള്ളത്. ഒരുപാട് കെമിക്കൽസ് ഒന്നും നമ്മുടെ മുടിയിൽ തേച്ച് കൊടുക്കാതെ നാച്ചുറലായിട്ടുള്ള hair പാക്കുകൾ, hair ടോണർ, നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന ഓയിൽ, അതൊക്കെ മുടിയിലൊന്ന് തേച്ച് നോക്കൂ. നല്ല രീതിയിൽ നമുക്ക് മുടി വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. Bye bye, thank you.